എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്ന ഏറ്റവും ഒരു സുപ്രധാനമായ അറിയിപ്പ് ഇപ്പോൾ വന്നിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ വന്നു. ഈ കാര്യം അറിയാതെ പോവരുത്, ഇനി അവസരം കിട്ടുന്നതല്ല. വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്ന, ഒരുപാട് വിദ്യാർത്ഥികൾ കുറേ നാളായി ചോദിച്ചു കൊണ്ടിരിക്കുന്ന വളരെ സുപ്രധാനമായ ഒരു അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും അടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് ഞാൻ വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. ഈ ഈ വാർത്ത ഒരുപാട് വിദ്യാർത്ഥികൾ ഇനി അറിയാൻ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ ഓൾറെഡി നമ്മൾ ഇന്നലെ ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തതാണ്. എന്നാൽ വീണ്ടും നമ്മൾ ചെയ്യുന്നത് പല വിദ്യാർത്ഥികളും ഈ വിവരം അറിയാതെ പോയിട്ടുണ്ട്, അവരറിയാൻ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായും വിദ്യാർത്ഥികളിലേക്ക് ഈ ഒരു വീഡിയോ ചെയ്തിരുന്നത്. അത് പല വിദ്യാർത്ഥികൾ ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഫോർത്ത് സെമസ്റ്റർ രജിസ്ട്രേഷന്റെ കാര്യം എന്തായി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ വന്നത് പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മിനിയാന്ന് വന്ന നോട്ടിഫിക്കേഷൻ, പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വന്ന നോട്ടിഫിക്കേഷനാണ്. പക്ഷേ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട് അന്നേരം തൊട്ട് രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തു എന്ന്. എന്നാൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നോട്ടിഫിക്കേഷൻ പതിനാല് പതിനാലാം തീയതിയാണ് വന്നെങ്കിൽ പോലും ഫെബ്രുവരി മാസം മൂന്നാം തീയതിയാണ് മൂന്നാം തീയതി വരെ സോറി ഫെബ്രുവരി മാസം മൂന്നാം തീയതി വരെ വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യാം, രജിസ്ട്രേഷൻ ഫൈൻ ഇല്ലാതെ തന്നെ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. ജനുവരി മാസം പതിനാലാം തീയതി മുതൽ എന്ത് ചെയ്തിരിക്കുകയാണ്, രജിസ്ട്രേഷൻ ആരംഭിച്ച് നോട്ടിഫിക്കേഷൻ ഓടെ നോട്ടിഫിക്കേഷൻ വരികയും രജിസ്ട്രേഷൻ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഫോർത്ത് സെമസ്റ്റർ രജിസ്ട്രേഷൻ ആരംഭിക്കുകയും നോട്ടിഫിക്കേഷൻ വരികയും ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. കാരണം ഫെബ്രുവരി മാസം മൂന്നാം തീയതി വരെ വിദ്യാർത്ഥികൾക്ക് ഫൈൻ ഇല്ലാതെ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. ഇനിയും പത്ത് പതിനാല് ദിവസം ഇനിയും ബാക്കിയുണ്ട്, പതിനാല് പതിനേഴ് ദിവസം ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ എന്തിനൊക്കെയാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്, ഏതൊക്കെ വിദ്യാർത്ഥികൾക്കാണ്, ഏതൊക്കെ അഡ്മിഷൻ ഇയറിൽ വിദ്യാർത്ഥികൾക്കാണ് ഇതിനായി അപ്ലൈ ചെയ്യാൻ സാധിക്കുക നമുക്ക് നോക്കാം. ഫോർത്ത് സെമസ്റ്റർ നമുക്ക് നോക്കാം. Fourth semester B A, B S C, B Com, B B A, B A Afzal Ulama regular supplementary improvement examination April രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷൻ രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി പത്തൊൻപത് ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷൻ വിദ്യാർത്ഥികൾക്കുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ സർവകലാശാല വെബ്സൈറ്റിൽ വന്നിട്ടുള്ളത്. Fourth semester B A, B S C, B Com, fourth semester B A, B S C, B Com, B B A, B A Afzal Ulama regular supplementary improvement examination April രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷൻ ഓൺവേർഡ്സിന്റെ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. Fourth semester multimedia C B C S S U G supplementary improvement examination രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആൻഡ് ഇരുപത്തിരണ്ട് admission supplementary improvement examination April രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത് അഡ്മിഷൻസ് നിങ്ങൾക്ക് ഫൈൻ ഇല്ലാതെ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്ന ലാസ്റ്റ് ഡേറ്റ്, അത് നിങ്ങൾക്ക് വിത്തൗട്ട് ഫൈൻ ആണ്, ഫൈൻ ഇല്ലാതെ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്ന ലാസ്റ്റ് ഡേറ്റ് ഫെബ്രുവരി മാസം മൂന്നാം തീയതി വരെയാണ്. ഫെബ്രുവരി ഫെബ്രുവരി മാസം മൂന്നാം തീയതി വരെ നിങ്ങൾക്ക് ഫൈൻ ഇല്ലാതെ തന്നെ രജിസ്റ്റർ ചെയ്യാം. നിങ്ങൾക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ ഫൈനോട് കൂടി ഫെബ്രുവരി മാസം ആറാം തീയതി വരെയും നിങ്ങൾക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ ഫൈനോട് കൂടി ഫെബ്രുവരി മാസം ആറാം തീയതി വരെ രജിസ്റ്റർ ചെയ്യാം. നിങ്ങൾ അത്രയൊന്നും വൈകിച്ചു പോകേണ്ട ആവശ്യമില്ല. കാരണം ഫെബ്രുവരി മാസം മൂന്നാം തീയതി വരെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഫൈനില്ലാതെ ഫെബ്രുവരി മാസം മൂന്നാം തീയതി വരെ നമുക്ക് ഫൈനില്ലാതെ തന്നെ രജിസ്റ്റർ ചെയ്യാം. ഇനി ഏതാണ്ട് പതിനേ പതിനേഴ് ദിവസം മറ്റ് ഇനിയും ബാക്കിയുണ്ട്. ഫെബ്രുവരി മാസം മൂന്നാം തീയതി വരെയാണെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ ലാഭിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഫൈനില്ലാതെ തന്നെ രജിസ്റ്റർ ചെയ്യും. നൂറ്റി തൊണ്ണൂറ് രൂപ നമുക്ക് സേവ് ചെയ്യുകയും ചെയ്യാം. ഫെബ്രുവരി മാസം ആറാം തീയതി വരെ നിങ്ങൾക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ ഫൈനോട് കൂടി ഫെബ്രുവരി മാസം ആറാം തീയതി വരെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. Exam date will be announcement later. അത് പിന്നീട് എക്സാം ഡേറ്റ് പിന്നീട് അറിയിക്കുന്നതായിരിക്കും. എക്സാം ഡേറ്റ് പിന്നീട് അറിയിക്കുന്ന ഡേറ്റ് ആയിരിക്കും എന്ന് വിദ്യാർത്ഥി ശ്രദ്ധിക്കുക. ആപ്ലിക്കേഷൻ ഫീ നാൽപ്പത്തഞ്ച് രൂപയാണ്. എക്സാമിനേഷൻ ഫീ എത്രയാണെന്നതിനകത്ത് കൃത്യമായി നൽകിയിട്ടില്ല. അത് വിദ്യാർത്ഥികൾ രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടി വിദ്യാർത്ഥികൾ രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ വെബ്സൈറ്റിൽ പ്രവേശിക്കുമ്പോഴായിരിക്കും നിങ്ങളുടെ രജിസ്റ്റർ നിങ്ങളുടെ എക്സാമിനേഷൻ ഫീ എത്രയാണെന്ന് കാണിക്കുക. ഇതിനകത്ത് ആപ്ലിക്കേഷൻ ഫീ നാൽപ്പത്തഞ്ചെന്ന് കാണിക്കുന്നത്. ഇനി B A, B S C Mathematics, B Com, B A Afzal Ulama each theory paper rupees അമ്പത് ഫോർ ഫസ്റ്റ് അപ്പിയറൻസ്, റുപ്പീസ് എഴുപത് for supplementary appearance, rupees ninety five for of improvement appearance during the course or after completion of the course, each practical first appearance seventy rupees എന്നിങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും വിദ്യാർത്ഥികൾക്ക് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ നൽകി നൽകിയിരിക്കുന്നതാണ്. ഇനി അവസരം ഇപ്പോൾ ഇതിൽ ഇനി അവസരം കിട്ടില്ല എന്ന് നമ്മളൊരു തമ്പ്നെയിലിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിൽ നമ്മൾ ഈ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിച്ചൊരു കാര്യമായിരിക്കും, രണ്ടായിരത്തി പത്തൊൻപത് ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷനാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട കാര്യം, രണ്ടായിരത്തി പത്തൊൻപത് അഡ്മിഷൻകാർക്ക് ഇത് അവസാന അവസരമായിരിക്കും. രണ്ടായിരത്തി പത്തൊൻപതിൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് ഇത് അവസാന അവസരമായിരിക്കും. നിങ്ങൾക്കിനി സേ ഓർ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ, സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ, സപ്ലിമെന്ററി സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ ഇനി നിങ്ങൾക്ക് ചിലപ്പോൾ എഴുതാൻ പറ്റിയെന്ന് വരില്ല. സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ രണ്ടായിരത്തി പത്തൊൻപത് അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് എഴുതാൻ പറ്റിയെന്ന് വരില്ല. സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ രണ്ടായിരത്തി പത്തൊൻപത് അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് എഴുതാൻ പറ്റിയെന്ന് വരില്ല. വിദ്യാർത്ഥികൾ വീണ്ടും ഓർത്തിരിക്കുക, രണ്ടായിരത്തി പത്തൊൻപത് അഡ്മിഷൻസിന്റെ അവസാന അവസരമായിരിക്കും. രണ്ടായിരത്തി പത്തൊൻപത് അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ഇനി സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ രണ്ടായിരത്തി പത്തൊൻപത് അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതാൻ സാധിക്കി സാധിച്ചു സാധിക്കുമെന്നിനി വരാൻ സാധ്യത കുറവാണ്. കാരണം രണ്ടായിരത്തി പത്തൊൻപത് അഡ്മിഷൻ വിദ്യാർത്ഥികൾക്കുള്ള അവസാന അവസരമായിരിക്കും ഇത്. ഇനി നിങ്ങൾക്ക് അവസരം ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങളുടെ അവസാന അവസരമായി കണ്ട് നിങ്ങൾ ചെയ്യുക. ഇനി നിങ്ങൾക്ക് എഴുതാൻ സാധിക്കും, രണ്ടായിരത്തി പത്തൊൻപത് അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് എഴുതാൻ സാധിക്കുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് എക്സാം എഴുതാൻ സാധിക്കില്ല. പകരം നിങ്ങൾക്ക് വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി എക്സാമിനേഷനും അതുപോലെ തന്നെ സ്പെഷ്യൽ സപ്ലിമെന്ററി പരീക്ഷ മാത്രമാണ് എഴുതാൻ സാധിക്കുക. അത് യൂണിവേഴ്സിറ്റി എപ്പോഴാണ് കോൾ ഫോർ ചെയ്യുന്നത് കൃത്യമായ വിവരം പോലും നമുക്ക് അറിയിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് അവസാന അവസരമായി കണ്ട് എഴുതിയെടുക്കാൻ ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria for the career guide. Thank for watching. Bye.